എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് വളരെ ഈസി ആയിട്ടുള്ള ഒരു ക്ലബ് സാൻഡ്വിച്ചിൻ്റെ റെസിപ്പി നോക്കാം. വളരെ ടേസ്റ്റിലുള്ള ഒരു സാൻഡ്വിച്ചിൻ്റെ റെസിപ്പിയാണ്. ഈ ഒരു റെസിപ്പിക്ക് വേണ്ടിയിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നത് തസ്ലിയാണ്. നമുക്കിത് ലഞ്ച് ബോക്സ് ഐറ്റമായിട്ടും അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ സെർവ് ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഒരു ഡിഷാണ്. വളരെ ഈസിയാണ് തയ്യാറാക്കി എടുക്കാൻ. അപ്പോൾ റെസിപ്പിയിലേക്ക് കടക്കുന്നതിന് മുൻപായിട്ട് ഇന്നത്തെ ടെസ്റ്റിമോണിയൽസൊക്കെ ഞാനിവിടെ ഷെയർ ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾ Bincy's Kitchen ചാനലിലെ റെസിപ്പീസ് ട്രൈ ചെയ്തിട്ട് അതിൻ്റെ ഫോട്ടോസൊക്കെ എനിക്ക് സെൻഡ് ചെയ്ത് തരാവുന്നതാണ്. നമ്മുടെ Facebook പേജായിട്ടുള്ള ബിൻസീസ് കിച്ചണിലോ അല്ലെങ്കിൽ എൻ്റെ ഇമെയിൽ ID-യിലോട്ടോ നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരാം. അപ്പോൾ ഞാനിതുപോലെ നിങ്ങളുടെ പേര് സഹിതം വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതാണ്. ഇതിൻ്റെ എല്ലാം ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ Subscribe ചെയ്യാൻ മടിക്കരുത്. Subscribe ചെയ്യുമ്പോൾ റൈറ്റ് സൈഡിലായിട്ട് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണം. അപ്പോൾ അധികം താമസിയാതെ ഈ സാൻഡ്വിച്ച് എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാം. ഈ ഒരു സാൻഡ്വിച്ച് ഞാനിവിടെ 2 ലെയറിലാണ് ചെയ്തിട്ടുള്ളത്. ആദ്യത്തെ ലെയറിലേക്ക് കുറച്ച് ബോൺലെസ് ചിക്കൻ വേണം. ഈ ബോൺലെസ് ചിക്കൻ നമുക്ക് ആദ്യം ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള മസാല എടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്കിതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ കുറച്ച് ചിക്കൻ പീസസ് ഇതുപോലെ മീഡിയം സൈസിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. 2 ചിക്കൻ്റെ ബ്രസ്റ്റാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് ഇനി കുറച്ച് വെളുത്തുള്ളി ഒന്ന് ചതച്ചത് ചേർത്ത് കൊടുക്കുകയാണ്. വെളുത്തുള്ളിയോടൊപ്പം നിങ്ങൾക്ക് ഇഞ്ചി വേണമെങ്കിൽ അതുകൂടി ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇതിലേക്ക് 1 ടീസ്പൂൺ സോയാ സോസ് ചേർത്ത് കൊടുത്തു. 1.5 ടീസ്പൂണോളം ടൊമാറ്റോ കെച്ചപ്പാണ്, അതുകൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി 1 ടീസ്പൂൺ നാരങ്ങ നീരാണ്, അത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് കുറച്ച് ചില്ലി സോസ് കൂടി ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഹോട്ട് ചില്ലി സോസാണ്, അതുകൊണ്ട് ഞാൻ 1 ടീസ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് മസാലകൾ കൂട്ടോ കുറയ്ക്കോ ചെയ്യാവുന്നതാണ്. ഇനി ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്ക് കുറച്ച് നേരം മാറ്റി വെക്കുകയാണെങ്കിൽ ചിക്കൻ പീസിലേക്ക് നന്നായിട്ടിത് പിടിക്കും. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു ചിക്കൻ നമുക്ക് ബോയിൽ ചെയ്തെടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാനിവിടെ ഒരു പാനിലേക്ക് കുറച്ച് വെജിറ്റബിൾ ഓയിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കുകയാണ്. ചിക്കനിൽ നല്ലവണ്ണം വെള്ളം ഉണ്ടാകും, അപ്പോൾ നമ്മൾ വെള്ളം ഒന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇത് നന്നായിട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം അടച്ചു വെച്ചിട്ടൊന്ന് വേവിക്കാം. ചിക്കൻ്റെ ബ്രസ്റ്റ് ആയത് കാരണം പെട്ടെന്ന് തന്നെ ഇത് കുക്കായി കിട്ടും. ഒരു 10 മിനിറ്റിന് ശേഷം നമുക്കിതൊന്ന് നോക്കാം. ഇതിപ്പോൾ ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. ചിക്കനിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ചിക്കൻ്റെ പീസസ് ഒരു മുക്കാൽ ഭാഗം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തുറന്ന് വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നന്നായിട്ട് കുക്ക് ചെയ്തിട്ട് ഇതിൻ്റെ വെള്ളം നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം.
വെള്ളം വറ്റി വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ ചിക്കൻ്റെ പീസ് തവി വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് ഉടച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്ത ലെയർ എന്ന് പറയുന്നത് ഒരു ഓംലെറ്റ് ആണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 2 മുട്ട എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള കുരുമുളക് പൊടി ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തിട്ട് നമുക്കൊരു ഓംലെറ്റ് ആക്കി എടുക്കാം. ഈ ഒരു ഓംലെറ്റിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ സവാള, പച്ചമുളകൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ ഉപ്പും കുരുമുളക് പൊടി മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് ബീറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിനി ചൂടായി കിടക്കുന്ന ഒരു പാനിലേക്ക് ഒഴിച്ചിട്ട് നമുക്ക് രണ്ട് സൈഡും ഒന്ന് വേവിച്ചെടുക്കാം. ഇതുപോലെ നിങ്ങൾക്ക് ഓംലെറ്റ് ആക്കാം, അല്ലെങ്കിൽ ബുൾസൈ ആക്കിയിട്ട് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അത് നിങ്ങളുടെ ഇഷ്ടമാണ്. ഇപ്പോൾ ഒരു സൈഡ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ രണ്ട് സൈഡും നന്നായിട്ട് വേവിച്ചെടുക്കുക ഈ ഓംലെറ്റിൻ്റെ. അപ്പോൾ ഓംലെറ്റ് ഇവിടെ കുക്കായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ നമുക്ക് ഫില്ലിങ്ങിന് വേണ്ട എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള ബ്രെഡ് ഏതാണെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഇതുപോലെയുള്ള സ്ലൈസസ് ആണ്. അതായത് വൈറ്റ് ബ്രെഡാണ്, ടോസ്റ്റ് ബ്രെഡാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് സാൻഡ്വിച്ച് ബ്രെഡ് എടുക്കാം. അപ്പോൾ വൈറ്റ് കളറിലോ അല്ലെങ്കിൽ ബ്രൗണോ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. വൈറ്റ് ബ്രെഡിൽ ചെയ്യുമ്പോഴാണ് ഒന്നുകൂടി നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുക. ഇനി ഈ ബ്രെഡ് നമുക്ക് നന്നായിട്ടൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ടോസ്റ്റർ ഉണ്ടെങ്കിൽ അത് വെച്ച് ചെയ്യുക, അല്ലെങ്കിൽ ഇതുപോലെ ഒരു പാനിലിട്ടിട്ട് രണ്ട് സൈഡും ലൈറ്റ് ബ്രൗൺ ആകുന്നത് വരെ ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കുക. അല്ലെങ്കിൽ ഓവനുള്ളവരാണെങ്കിൽ ഒരുമിച്ചിട്ട് ഓവനിൽ വെച്ചിട്ടൊന്ന് ബേക്ക് ചെയ്തെടുക്കുക. ഇപ്പോൾ എല്ലാ ബ്രെഡും നമ്മളിതുപോലെ ടോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിതിൻ്റെ ഉള്ളിൽ പുരട്ടാനായിട്ട് വേണ്ടതാണ് മയണീസ്. മയണീസ് നിങ്ങൾക്ക് വാങ്ങാൻ കിട്ടും, അല്ലെങ്കിൽ വീട്ടിൽ തന്നെ തയ്യാറാക്കാം. അപ്പോൾ മയണീസ് ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ഇതിന് മുൻപ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നിങ്ങൾക്ക് ഈ ഒരു ബ്രെഡിനുള്ളിൽ മയണീസിന് പകരം ബട്ടറും ചേർത്ത് കൊടുക്കാവുന്നതാണ്. പക്ഷേ ബട്ടറിനെക്കാട്ടിലും ഒന്നുകൂടെ നല്ലത് മയണീസ് ചേർക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ ചിക്കനൊക്കെ അതിലൊന്ന് ഒട്ടിപ്പിടിച്ചിരിക്കാനായിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്കിത് കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. മയണീസ് ഒന്ന് എല്ലാ ബ്രെഡിലേക്കും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. മയണീസ് ഈ ബ്രെഡിൻ്റെ ഒരു മെയിൻ ഫാക്ടറാണ്. അപ്പോൾ അത് ഉള്ളപ്പോഴാണ് ഈ ബ്രെഡിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ എല്ലാ ഭാഗത്തേക്കും മയണീസ് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഒരു ബ്രെഡിൻ്റെ സ്ലൈസ് എടുക്കുക. പിന്നെ ഇതുപോലെ ഒരു ഐസ്ബർഗ് ലെറ്റൂസിൻ്റെ ഇലയാണ്. അപ്പോൾ അത് ഒരു സ്ക്വയർ ഷേപ്പിലാക്കിയതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ ലെറ്റൂസ് വെച്ച് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ആദ്യം തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ്റെ ആ കൂട്ട് ഇതിന് മുകളിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ ചിക്കന് പകരം നിങ്ങൾക്ക് ഇഷ്ടമുള്ള മീറ്റ് എടുക്കാം. അപ്പോൾ ഈ ചിക്കൻ്റെ പീസസ് ഇതിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ക്വാണ്ടിറ്റിയിൽ ഇതിലേക്ക് വെച്ച് കൊടുക്കാം.
ഇത് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ മുകളിലായിട്ട് അടുത്ത പീസ് ബ്രെഡ് വെച്ച് കൊടുക്കാം. ആ ബ്രെഡിൻ്റെ രണ്ട് സൈഡിലും നമ്മൾ മയണൈസ് സ്പ്രെഡ് ചെയ്യണം. കാരണം അതിന് മുകളിലായിട്ട് നമ്മൾ വീണ്ടും ഒരു ലെയർ വെച്ച് കൊടുക്കാനായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ അടുത്ത പീസ് ബ്രെഡ് നമ്മൾ രണ്ട് സൈഡിലും ഇതുപോലെ സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ഇതിൻ്റെ മുകളിൽ വെച്ചതിന് ശേഷം സ്പ്രെഡ് ചെയ്ത് കൊടുത്താലും മതി. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ വെക്കാനായിട്ട് പോകുന്നത് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഓംലെറ്റാണ്. അപ്പോൾ ആ ഒരു ഓംലെറ്റും ഇതുപോലെ രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് നമുക്കിതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഉണ്ടാക്കുന്നത് രണ്ട് പേരുടെ ഒരു അളവിലാണ്. അപ്പോൾ ആ ഓംലെറ്റ് ഞാൻ രണ്ടായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഇതിൽ ഫിറ്റാകുന്ന രീതിയിലൊന്ന് ഫോൾഡ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിന് മുകളിലായിട്ട് നമുക്ക് ഇഷ്ടമുള്ള പച്ചക്കറികൾ വെച്ച് കൊടുക്കാം. എങ്കിലും ടൊമാറ്റോ ആണ് ഇതിന് ഏറ്റവും പെർഫെക്റ്റ്. അപ്പോൾ ഒരു ടൊമാറ്റോ എടുത്തിട്ട് ഇതുപോലെ വളരെ കനം കുറച്ചൊന്ന് വട്ടത്തിൽ അരിഞ്ഞു വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ അത് മൂന്നോ നാലോ പീസ് ഇതിൻ്റെ മുകളിലായിട്ട് ഒന്ന് നിരത്തി കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചീസിൻ്റെ സ്ലൈസ് വെച്ച് കൊടുക്കാം. ഞാനിവിടെ വെക്കുന്നില്ല, കാരണം ഓൾറെഡി മുട്ടയും ചിക്കനും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇനി ഒരു പീസ് ബ്രെഡ് എടുത്തതിന് ശേഷം അതിലും കുറച്ച് മയണൈസ് ഒന്ന് തടവിയതിന് ശേഷം ഇതിന് മുകളിലായിട്ട് വെച്ച് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ സാൻഡ്വിച്ച് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലായിട്ട് കൈവച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് ഒന്ന് കൊടുക്കുക. ഈ ഒരു സാൻഡ്വിച്ച് നമ്മൾ സാധാരണ സെർവ് ചെയ്യുന്നത് ഒന്ന് കട്ട് ചെയ്തിട്ടാണ്. അപ്പോൾ അത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇത് കട്ട് ചെയ്യുമ്പോൾ നല്ല മൂർച്ചയുള്ള നൈഫ് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ബ്രെഡൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പ്രത്യേക ഒരു നൈഫുണ്ട്. അപ്പോൾ ആ നൈഫ് വെച്ചിട്ട് കട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല പെട്ടെന്ന് തന്നെ ഇത് കട്ട് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഇത് നമ്മൾ കട്ട് ചെയ്തതിന് ശേഷം ഒരു ടൂത്ത് പിക്ക് വെച്ചിട്ടൊന്ന് കുത്തി കൊടുക്കുകയാണെങ്കിൽ ഇത് അടർന്നു വീഴാതെ തന്നെ നല്ല പെർഫെക്റ്റായിട്ട് ഇത് ഇരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞ നൈഫ് ഇതാണ്, ഇതുപോലെയുള്ള എഡ്ജസ് ഉള്ള നൈഫാണ്. അപ്പോൾ വളരെ സൂക്ഷിച്ച് തന്നെ ഇതുപോലെ ഡയഗണലി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഈ ഒരു സാൻഡ്വിച്ച് ഇനി ചൂടാക്കേണ്ട ആവശ്യമില്ല, നമുക്കിങ്ങനെ തന്നെ കഴിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഉള്ളത്. അപ്പം നമ്മുടെ സാൻഡ്വിച്ച് ഇവിടെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റുള്ള ഒരു സാൻഡ്വിച്ചാണ്. നമ്മളധികം സ്പൈസസ് ഒന്നും ചേർത്തിട്ടില്ല, ആവശ്യത്തിനുള്ള സ്പൈസസ് ആണ്. അപ്പോൾ നിങ്ങൾ കൂടുതൽ സ്പൈസസ് കഴിക്കുന്നവരാണെങ്കിൽ അതനുസരിച്ചുള്ള സ്പൈസസ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു സാൻഡ്വിച്ചാണിത്. ഇനി ഇതിലേക്കൊരു ടൂത്ത് പിക്ക് ഒന്ന് ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കുകയാണ്.
അപ്പോൾ ഇത് 3 ലെയറും ഒരേപോലെ ഒട്ടിപ്പിടിച്ച് ഇരിക്കുന്നതാണ്. അപ്പോൾ ഇതിനി നമ്മൾ ലഞ്ച് ബോക്സായിട്ട് കൊടുക്കുകയാണെങ്കിൽ അലുമിനിയം ഫോയിലോ എന്തെങ്കിലും റാപ്പ് ചെയ്തതിന് ശേഷം വെക്കാം. കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റുള്ള ഒരു സാൻഡ്വിച്ചാണ്. എന്തായാലും നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ക്ലബ് സാൻഡ്വിച്ചിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻസിലൂടെ അറിയിക്കാനും മറക്കരുത്. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിന് തൊട്ടടുത്തായിട്ട് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. പുതിയൊരു റെസിപ്പിയായിട്ട് വീണ്ടും വരുന്നതാണ്.